ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണ കറി എന്താണെന്ന് വെച്ചാൽ ഒരു വെണ്ട വെണ്ട ഒരു പകുതി സവോള, ഇഞ്ചി ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പിന്റെ ഇല, ചെറിയ ചുമന്ന ഉള്ളി രണ്ടെണ്ണം. ഇതൊക്കെ ചതച്ചെടുത്തതാട്ടോ. സവോള അല്ലാത്തതൊക്കെ ചതച്ചതാണ്. കറിവേപ്പില. പിന്നെ നമുക്ക് പുളിവെള്ളം വേണം. പിന്നെ ഇത് ഇത് ഞാനൊരു വേറെ ഒരു മോഡലിലാട്ടോ ഉണ്ടാക്കാൻ പോണ്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് നോക്കണേ. അപ്പോൾ ദാ ഞാൻ അടുപ്പൊന്ന് കത്തിക്കട്ടെ. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിപ്പോൾ ഈ ചട്ടിയിലാണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, പുളിയൊക്കെ ഉള്ള ആയതുകൊണ്ട്. പക്ഷെ അതിൽ നിന്നും പെട്ടെന്ന് ഒഴിവാക്കണം കേട്ടോ. അലുമിനിയം പാത്രം ഒന്നും പുളി തോനെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കണത്. നിങ്ങൾ ആൾക്കനുസരിച്ച് തോനെ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മളിത് വറവിടണമൊന്നുമില്ല കേട്ടോ. ആദ്യം തന്നെയാണ് വറവിട്ട് വെക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് പൊട്ടട്ടെ. നല്ലൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ചോറിന് പറ്റിയൊരു കറിയാണ്. നമുക്കിപ്പോൾ അത് ഇന്ന് വെണ്ടക്കറിയും കയ്പ്പങ്ങ തോരനും ഉണക്കമീൻ വറുത്തത് കേട്ടോ, പൊരിച്ചത്. അപ്പം ഇന്നത്തെ കറി അതാണ്. അപ്പം അതാ കുട്ടിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് പൊട്ടട്ടെ. ഒരു ചുമന്ന മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെതാ വെളുത്തുള്ളി, ചുവന്ന ഉള്ളി രണ്ടെണ്ണം, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇത് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വെണ്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം മൂത്തു കേട്ടോ. വെണ്ട ഇട്ട് ലൈറ്റ് കുറവാന്ന് തോന്നുന്നു, മറ്റേ ലൈറ്റും കൂടി ഒന്ന്. വെണ്ടൻ്റെ ഈ വഴുവഴുപ്പൊന്ന് മാറിയിട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള, പച്ചമുളക്, കറിവേപ്പ് അതൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് വേണ്ടിയ പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച്, മുളക് പൊടി, മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടാണ്. മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തു, ഒന്നര സ്പൂൺ. കുറച്ച് ഉലുവ പൊടി, ഉലുവ വറുത്ത് പൊടിച്ച്. നമുക്ക് മെയിനായിട്ട് വേറൊരു സാധനം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. ഒന്നുകൊണ്ട് വറുത്തെടുക്കട്ടെ. പൊടിയൊന്ന് പച്ചച്ചൊവയൊന്ന് പോയിട്ട്. കുറച്ച് സാമ്പാർ പൊടി ഇതാണ്, ഒരു സ്പൂണൊക്കെ അളവിൽ കേട്ടോ സാമ്പാർ പൊടി. ഇതും കൂടി ഒന്ന് ചൂടായിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി തീ കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നാക്കുള്ള കറിയാട്ടോ ഉണ്ടാക്കണേ, എപ്പോഴും പറയുന്ന പോലെ തന്നെ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വറുത്തപ്പോൾ കുറച്ച് അത് ഉണ്ടാവില്ല, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പിഞ്ച് കായപ്പൊടി, കാരണം നമുക്ക് എന്താണ് സാമ്പാർ പൊടിയിൽ കായുണ്ട്. ഇതാ ഇത്തിരി ഇട്ടിട്ടുള്ളൂ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറി. എന്നാലും അധികം പണിയില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് സമയമില്ലാത്തപ്പോൾ ഒക്കെ രണ്ട് വെണ്ട അങ്ങോട്ട് എടുക്കുക, ഒരു സവോള എടുക്കുക, ഇതൊക്കെ ലേശിച്ചെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. പെട്ടെന്നാവും, നല്ല ടേസ്റ്റുമാണ്. ഇതിക്ക് തേങ്ങ അരക്കുക ഒന്നും വേണ്ട. തേങ്ങയൊന്നും അരക്കാതെ തന്നെ നല്ല കറി. ഇതിപ്പോൾ തേങ്ങ അരക്കണ കറിയല്ല. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ, ഉപ്പൊക്കെ പുളിയൊക്കെ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ, ചെയ്യാത്തവരൊക്കെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ വിടുക കേട്ടോ. അപ്പോൾ കറി റെഡിയായി, ഒക്കെ റെഡി ആയിക്കണ്. ആദ്യം നമ്മൾ വെണ്ട ഇതൊക്കെ വഴറ്റിയത് കൊണ്ട് പെട്ടെന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരോടും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പോൾ തീ ഓഫാക്കട്ടെ.